ചേരുന്ന ഇടം, നീണ്ടു നിൽക്കുന്ന ഓർമ്മകൾ സൃഷ്ടിക്കാൻ പറ്റിയ ഇടം എന്നൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ വിദേശ സൈനികയായിട്ടുള്ള ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള വരവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒഫീഷ്യലി അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആർട്ടിക്കിളിൽ താരത്തിന്റെ സൈനിങ്ങിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഏതാണ്ട് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: "I am thrilled to start this new chapter with Kerala Blasters." Kerala Blasters എന്ന ക്ലബിനോടൊപ്പം ഈ ഒരു പുതിയ അധ്യായം തുറക്കാൻ കഴിയുന്നതിൽ ഞാൻ വളരെയധികം ത്രിൽഡ് ആണ്. "The passion of the fans and the club's vision aligns perfectly with my ambitions." അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ വിഷനും ആരാധകരുടെ, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ പാഷനും പിന്നെ ആരാധകരുടെ വിഷനും എല്ലാം എന്റെ സ്വപ്നങ്ങളുമായിട്ട് വളരെയധികം ഇഴുകിച്ചേർന്ന് പോകുന്നതാണ്, അലൈൻ ചെയ്ത് പോകുന്നതാണ്. പിന്നെ അദ്ദേഹം പറയുന്നതാണ്, "I look forward to contributing to this team success and creating lasting memories both on and off the pitch." ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് വിജയങ്ങൾ നൽകാൻ വേണ്ടി എനിക്ക് കഴിയുന്ന സംഭാവനകൾ നൽകാൻ കഴിയുമെന്നും എന്നും നീണ്ടു നിൽക്കുന്ന ചില ഓർമ്മകൾ കളിക്കളത്തിനകത്തും പുറത്തുമായി സംഭാവന ചെയ്യാൻ കഴിയുമെന്നും വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നു എന്നുള്ള ഒരു ആരോപണം വന്നുകൊണ്ടാണ് ഞാൻ perfect word by word by ട്രാൻസ്ലേഷനിലേക്ക് വന്നത്. പക്ഷെ അത് പറയുമ്പോൾ അതിനൊരു ലൈഫ് കിട്ടത്തില്ല, അതാണ് മെയിൻ പ്രശ്നം. എടേ, പുള്ളി പറഞ്ഞിരിക്കുന്ന വാക്കുകളുടെ ഒരു രത്ന ചുരുക്കം ഇങ്ങനെയാണ്.
കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനോടൊപ്പം പുതിയൊരു അധ്യായം തുറക്കാൻ കഴിയുന്നതിൽ ഞാൻ വളരെയധികം ത്രിൽഡ് ആണ്. പിന്നെ ഈ
വിഷനും ആരാധകരുടെ പാഷനും വികാരവും എല്ലാം എന്റെ കരിയർ അംബീഷൻസുമായി, എന്റെ സ്വപ്നങ്ങളുമായി വളരെ പെർഫെക്റ്റ്ലി ഇഴുകിച്ചേർന്ന്, പെർഫെക്റ്റ്ലി അലൈൻ ചെയ്തു പോകുന്നതാണ്, ഇഴുകിച്ചേർന്ന് പോകുന്നതാണെന്നാണ് പുള്ളി പറയുന്നത്. പിന്നെ അതിനോടൊപ്പം കൂട്ടിച്ചേർക്കുകയാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ വിജയത്തിന് വേണ്ടി എനിക്ക് കഴിയുന്ന സംഭാവനകൾ നൽകാൻ കഴിയുമെന്നും ഇവിടെ എന്നും നീണ്ടു നിൽക്കുന്ന ഒരുപാട് ഓർമ്മകൾ കളിക്കളത്തിനകത്തും പുറത്തും സൃഷ്ടിക്കാൻ കഴിയുമെന്നും ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് പുള്ളി പറയുന്നത്. എടാ, ഇത് ഈ perfect word by word translation അല്ലാതെ ഇതിന്റെ ആശയം ഉൾക്കൊണ്ട് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി ഗംഭീരമാക്കാമായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ആ പരിപാടി നിർത്തുകയാണ്.